Messi എത്തുന്നു എന്നുള്ള വാർത്ത കേരളത്തിലാകെ അലയടിച്ച് കഴിയുമ്പോൾ കോഴിക്കോട് അത് വലിയ ആരവം ഉണ്ടാക്കുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോഴിക്കോട് നിന്ന് ദീപക് മലയമ്മ ചേരുന്നു. ദീപക്, കേരളത്തിന് മുന്നിലേക്ക് നമ്മൾ ഈ പ്രഭാതത്തിൽ ഒരു വലിയ വാർത്ത വെക്കുകയായിരുന്നു, Messi വരുമെന്നുള്ളത്. കോഴിക്കോട് എങ്ങനെയാണ് ആ വാർത്തയെ സ്വീകരിക്കുന്നത്?
Joshi, very good morning. Messi കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്ത അതിങ്ങനെ അറിഞ്ഞറിഞ്ഞ് ആ, എത്തുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. ഇവിടെ നമുക്ക് ആ, കുറച്ച് ആ, കളിക്കാരെയൊക്കെ കാണാം. ഇവര് ആ, യുവ കളിക്കാരാണ്. ഹലോ, എന്തുണ്ട്?
നല്ല വിശേഷം.
നല്ല വിശേഷം. Messi വരുന്നുണ്ട്, അറിഞ്ഞോ?
ഓ ഓ
ഏ ആ എന്താ എന്താ ഒരു ആ, മെസ്സിയെ കാണാൻ പോകുന്നുണ്ടോ?
മെസ്സിയെ കാണാൻ പോണമെന്നുണ്ട്.
പോകുന്നുണ്ട് ആണല്ലേ?
പിന്നെ വീട്ടിൽ നിന്ന് വിടുമോ അറിയില്ല.
ആ, വീട്ടിൽ നിന്ന് വിടുമെന്ന് അറിയില്ലെന്നോ?
പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമല്ലേ, അപ്പോൾ അത്രയും ദൂരം അച്ഛൻ.
ആ ആ Messi ഫാനാണോ?
ആ.
Messi ഫാനാണ്. ഇയാളെന്താ Messi ഫാനാണോ?
പിന്നെ പിന്നെ ആ വളരെ സന്തോഷം.
ആണ്. അപ്പൊ Messi കേരളത്തിലേക്ക് വരുവാണ്, സന്തോഷം.
ആ.
ഏ നേരത്തെ കുറെ ആ, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായില്ലേ, Messi വരുമോ ഇല്ലയോ എന്നൊക്കെ അറിയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ.
ആ.
ഏഹ് ഇപ്പൊ അതിലൊക്കെ തീരുമാനമായിരിക്കണം. Messi തന്നെ ആ, അവരുടെ ടീം തന്നെ ഔദ്യോഗികമായിട്ട് അറിയിപ്പ് നൽകിയിരിക്കുക.
ആ.
അപ്പൊ ഹാപ്പിയാണ്.
ഓ.
തിരുവനന്തപുരത്തേക്ക് പോകാൻ തീരുമാനിച്ചോ?
ആ, Messi വരുന്നുണ്ടെങ്കിൽ എന്തായാലും പോകണമല്ലോ.
പോണല്ലോ.
പിന്നെ.
ഏഹ് ആ ഈ മൂഡിലാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാനിവിടെ കുറേ പേരെ പിടിച്ച് നിർത്തിയതാണ്. പക്ഷേ ഇതാ കണ്ടോ, ഈ പറഞ്ഞതുപോലെ ആ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് അവരൊക്കെ പലരും അവിടുന്ന് മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ആ, കോഴിക്കോടിനെ സംബന്ധിച്ച, മലബാറിനെ സംബന്ധിച്ച ഫുട്ബോളിന്റെ ആരവം വരുമ്പോൾ അത് അത്യധികം ആവേശത്തോടു കൂടി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇനി വരുന്ന മണിക്കൂറുകൾ, ഇനി വരുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് കാത്തിരിപ്പിൻ്റെതാണെന്ന് കൂടി പറയേണ്ടിയും വരും.